കുർ ആൻ വിളിച്ചിടുന്നു നമ്മെ നന്മയിലേക്ക് നേരായ പാത കാട്ടിടുന്നു ജന്നത്തിലേക്ക് ഖുർആൻ ആൻ വിളിച്ചിടുന്നു നമ്മെ നന്മയിലേക്ക് നേരായ പാത കാട്ടിടുന്നു ജന്നത്തിലേക്ക് അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾ കാട്ടിയ മാർഗം അവരെ തുടർന്ന് സ്വലഹിങ്ങൾ ജീവിച്ച മാർഗം അല്ലാഹുവിൻ്റെ അമ്പിയാക്കൾ കാട്ടിയ മാർഗം അവരെ തുടർന്ന് സ്വലഹിങ്ങൾ ജീവിച്ച മാർഗം അതിലൂടെ ഞങ്ങളെ നടത്തിടു നിറഹിമേ അതിനായി സങ്കടം കരഞ്ഞിടം പെരിയോനെ അതിലൂടെ ഞങ്ങളെ നടത്തിടുമേ അതിനായി സങ്കടം കരഞ്ഞിടം പെരിയോനെ കുർആൻ വിളിച്ചിരുന്നു നമ്മെ നന്മയിലേക്ക് നേരായ പാത കാട്ടിടുന്നു ജനത്തിലേക്ക് नम्रोदिि कल तिल् कर्या तुहै बदर् सही मोताया तुहै नम्रोदिि कल कर्या तुहै बदर सहाबी मोताय तुहै അള്ളാഹുവിന് മാത്രം നമ്മുടെ അഴിവാദത്ത് വേണ്ടവങ്കലേക്ക് മധ്യവർത്തി നമുക്ക് അള്ളാഹുവിന് മാത്രം നമ്മുടെ അഴിവാദത്ത് വേണ്ടവങ്കലേക്ക് മധ്യവർത്തി നമുക്ക് കുർആആൻ വിളിച്ചിടുന്നു നമ്മെ നന്മയിലേക്ക് നേരായ പാത കാട്ടിടുന്നു ജനനത്തിലേക്ക് ുള്ളിലുള്ളവതറിയുന്നവനല്ല അല്ലാതെയാരും കൽപിലെ രഹസ്യമറിയില്ല കരളിൻ്റെയുള്ളിലുള്ളതറിയുന്നവനല്ല അല്ലാതെ ആരും കൽപിലെ രഹസ്യമറിയില്ല കബറിൽ ക്ഷയിച്ചിടുന്നവനറിയില്ല യേ ിയോട് തേടുവാളിവില്ല എങ്ങുമേ ഖബറിൽ ക്ഷയിച്ചിടുന്നവനറിയില്ല യന്നുമേ ഖറാളിയോട് തേടുവാളിവില്ല എങ്ങുമേ ർ ആൻ നമ്മെ നന്മയിലേക്ക് നേരായ പാത കാട്ടിടുന്നു ജനത്തിലേക്ക് ഖുർആൻ ആൻ നമ്മെ നന്മയിലേക്ക് നേരായ പാത കാട്ടിടുന്നു ജനത്തിലേക്ക്